Arogyam Amoolyam.
ആയുർവേദവും കർക്കിടക ചര്യയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു Kottakkal V P S V Ayurveda കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് പഞ്ചകർമ്മയിലെ പ്രൊഫസർ ഡോക്ടർ ജിഗീഷ് പി പി.
സാമാന്യമായി കർക്കിടകം പതിനാറ് ഔഷധ സേവാ ദിനമായി ആചരിച്ചു വരുന്നു. പുതിയതായി ഉണ്ടായ കൊടുവേലിയുടെ ഇല നെയ്യിൽ വറുത്ത് സേവിക്കുകയാണ് ചെയ്യുന്നത്. വർഷക്കാലത്ത് സംഭവിക്കുന്ന അഗ്നിമാന്ദ്യത്തെ തീർക്കുകയും ശരീരശുദ്ധി വരുത്തുകയും തുടർന്ന് ചെയ്യുന്ന ശരീരത്തിന് ബലം നൽകുന്ന രസായനം തുടങ്ങിയ ഔഷധപ്രയോഗങ്ങളുടെ തുടക്കവുമാണ് ഇത്. ഇന്ന് കർക്കിടക ചികിത്സയുടെ പേരിൽ ഏറ്റവും അറിയപ്പെടുന്നത് കർക്കിടക കഞ്ഞിയാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം കഞ്ഞി ആഹാരക്രമത്തിൻ്റെ ഭാഗമാണ്. ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കഞ്ഞി കഴിക്കുക എന്നത് ശീലവുമാണ്. ത്രിദോഷങ്ങളും ദുഷിക്കുന്ന കാലമായ വർഷത്തിൽ ആഹാരം ശരീരത്തിലെ ഘടകങ്ങളായി മാറുന്ന വ്യവസ്ഥയിൽ, അതായത് ജഠരാഗ്നിയുടെ കർമ്മങ്ങളും മന്ദീഭവിക്കുന്നതാണ്. മാത്രമല്ല, കാലത്തിൻ്റെ സവിശേഷത കൊണ്ട് സസ്യങ്ങളിലും മറ്റും രാസഘടകങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുമുണ്ട്. ഇവയെ പരിഹരിക്കുവാനും ദഹനത്തെ ത്വരിതപ്പെടുത്തുവാനും ശരീരത്തിലെ വിഷാംശത്തെ നീക്കം ചെയ്യുവാനുമുള്ള മാർഗമാണ് മരുന്നുകൾ ചേർത്ത് തയ്യാറാക്കുന്ന കഞ്ഞികൾ. കഞ്ഞികളുടെ വകഭേദങ്ങളെക്കുറിച്ചും അവയുടെ നിർമ്മാണ രീതികളെക്കുറിച്ചും ആയുർവേദ ശാസ്ത്രത്തിൽ വിവരിക്കുന്നുണ്ടെങ്കിലും അത്തരം നിഷ്കർഷകളൊന്നും കർക്കിടക കഞ്ഞിയിൽ പാലിക്കപ്പെടാറില്ല. അരിയോടൊപ്പം ഔഷധങ്ങൾ നേരിട്ട് ചേർത്തോ കിഴികെട്ടിയിട്ടോ തയ്യാറാക്കുകയേ ചെയ്യാറുള്ളൂ. ധാന്യങ്ങളിൽ ഏറ്റവും ഉത്തമമായ ഞവരയരിയോ പൊടിയരിയോ തവിടുകളയാത്ത ഉണക്കലരിയോ ഉപയോഗിക്കാം. ഗോതമ്പ്, ചാമ, യവം, നവധാന്യങ്ങൾ ഇവയും ലഭ്യതയനുസരിച്ച് ഉപയോഗിക്കാം. ഏകദേശം നൂറ് നൂറ്റമ്പത് ഗ്രാം ഓരോ തവണയും കഞ്ഞി വയ്ക്കുവാൻ ആവശ്യമാണ്. കൂടെ ആശാളി, ജീരകം, തമിഴാമ, ചെറുതിപ്പലി, എള്ള്, കുറുന്തോട്ടി, കരിങ്കുറിഞ്ഞി, തക്കോലം, ചുക്ക്, ശതകുപ്പ, മഞ്ഞൾ, വിഴാലരി, ചെറൂളവേര് ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ പൊടിച്ച് ഏകദേശം മുപ്പത് മുതൽ അമ്പത് ഗ്രാം വരെ ചേർക്കുകയും ചെയ്യുന്നു. അരി വെന്ത ശേഷം നാളികേരപ്പാൽ ചേർത്ത് അത് വീണ്ടും തിളപ്പിച്ച് ഉപയോഗിക്കുന്നത് രുചികരമാകും. ദശപുഷ്പങ്ങളുടെ നീര്, പഴയ ശർക്കര ഇവയും ചിലപ്പോൾ ചേർക്കാറുണ്ട്. ദിവസവും ഒരു നേരമെങ്കിലും ഔഷധക്കഞ്ഞി ശീലിക്കണം. രുചിക്കനുസരിച്ച് അധികം പുളി, എരിവ്, ഉപ്പ് എന്നിവയില്ലാത്ത കറികൾ കൂടെ ഉപയോഗിക്കാം. പത്തില, അതായത് തകര, ചേമ്പ്, ചേന, നെയ്യുണ്ണി, മത്തൻ, കുമ്പളം, തഴുതാമ എന്നിവയുടെ ഇലകൾ ചേർന്ന പത്തില തോരനാക്കി ഉപയോഗിക്കാം. ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന് ദിവസങ്ങൾ ഇപ്രകാരം മരുന്നുകഞ്ഞി സേവിക്കാം.
വയർ ശുദ്ധീകരിക്കുന്നതിനുള്ള മുക്കുടികൾ സേവിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. കറിവേപ്പില, മഞ്ഞൾ, മാതളത്തോട്, ജീരകം, കുരുമുളക്, ഇന്ദുപ്പ് ഇവ പുഴുങ്ങിയരച്ച് മോരിൽ കലക്കി ഇപ്രകാരം ഉപയോഗിക്കാം. അവസാനമായി ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ സൂപ്പും ഉപയോഗിക്കാം. ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ പരിശോധിക്കാം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. കുളിക്കുവാൻ ചൂടുവെള്ളം ഉപയോഗിക്കുക. ദാഹത്തിന് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഗുരുവായ ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. ഭക്ഷണം ചൂടോടെ മാത്രം കഴിക്കുക. രാത്രിയിലെ ഭക്ഷണം ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും കഴിക്കുക. ദിവസേന അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. പകലുറക്കം, രാത്രി ഉറക്കമൊഴിയുക എന്നിവ ഒഴിവാക്കുക. അധികമായ വ്യായാമം ഒഴിവാക്കുക. വിശപ്പ് വന്ന ശേഷം മാത്രം ഭക്ഷണം ശീലിക്കുക. ദിവസവും താമസിക്കുന്നിടത്ത് മഞ്ഞൾ, വയമ്പ്, ഗുഗ്ഗുലു തുടങ്ങിയ ഔഷധങ്ങൾ കത്തിച്ച് പുകയ്ക്കുക. ചെരുപ്പില്ലാതെ പുറത്തിറങ്ങാതിരിക്കുക. അടുക്കളയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ശുചിത്വം പാലിക്കുക.
ആയുർവേദവും കർക്കിടക ചര്യയും വിഷയം അവതരിപ്പിച്ചത് ഡോക്ടർ ജിഗീഷ് പി പി.